Kurishil എന്ന കവിതയുടെ ആശയം എഴുതിയത് എം പി അപ്പൻ. അധ്യാപകനും കവിയും സാഹിത്യകാരനുമായ എം പി അപ്പന്റെ കവിതയാണ് കുരിശിൽ. ക്രൂശിക്കപ്പെട്ട യേശുക്രിസ്തുവിന്റെ ത്യാഗപൂർണമായ ജീവിതത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് എഴുതിയ കവിതയാണ് കുരിശിൽ. ദുഷ്ടവും ചിന്താശക്തിയുമില്ലാത്ത മാനവനീതിയോട് കവിക്കുള്ള അമർഷമാണ് ഈ കവിതയിലൂടെ പറയുന്നത്. ഇനി കവിതയിലേക്ക് കടക്കാം. അത്യന്ത തമസിൽപ്പെട്ടുഴലും ലോകത്തിനു സത്യത്തിൻ പ്രഭാപൂരം കാട്ടിയെന്നതിനാലെ മുൾക്കിരീടവും ചാർത്തി അങ്ങു വിശ്രമം കൊൾവു മൂർഖമാം നിയമത്തിൻ നാരാജമുനകളിൽ. അഹന്ത കുരിശിൽ തൻ പൂവൽ മെയ് തറയ്ക്കപ്പെട്ടാകുലാത്മാവായി കിടക്കുന്നൊരീ സമയത്തും സ്നേഹശീലനാം ഭവാനീശനോടപേക്ഷിക്കും നീ കടുങ്കൈ ചെയ്തോർക്ക് മാപ്പു നൽകുവാൻ മാത്രം. ദേവനിൻ മുറിവിൽ നിന്നിറ്റിറ്റു വീഴുന്നൊരി ജീവരക്തത്തിൻ തപ്തമോരോരോ കണികയും കാരുണീരസം നിറഞ്ഞി സർവം സഹായിങ്കൽ ചാരുചെമ്പനീർ പൂവായി ഉൽഫുല്ലമാകും നാളെ. കാന്തി ചൂഴുമാത്യാഗ സൂനങ്ങൾ വാടാതെന്നും ശാന്തി സൗരഭം വീശും ഭൂവിലും സ്വർഗത്തിലും. അത്യന്തം വളരെയധികം, വളരെയധികം തമസ് ഇരുട്ട്, വളരെയധികം ഇരുട്ടിൽപ്പെട്ടുഴലുന്ന ഉഴലുന്ന ദുഃഖിക്കുന്ന ലോകത്തിന് സത്യത്തിന്റെ പ്രഭാപൂരം കാട്ടിയതിനാലേ മുൾക്കിരീടവും ചാർത്തി അങ്ങ് വിശ്രമിക്കുകയാണ്. മൂർഖമായ നിയമത്തിന്റെ നാരാജമുനകളിൽ. മൂർഖം എന്ന് വെച്ചാൽ എന്താണ്? വിവേകശൂന്യമായ ചിന്താരഹിതമായ നിയമത്തിന്റെ നാരാജമുനകളിൽ. നാരാജം എന്ന് വെച്ചാൽ പണ്ടുകാലത്ത് പനയോലകളിൽ എഴുതിയിരുന്ന ഒരു എഴുത്ത് സാമഗ്രിയാ. എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ പേനയുടെ ഒരു പഴയ രൂപമാണ് നാരാജം. പൂരം എന്ന് വെച്ചാൽ കൂട്ടം. ഇരുട്ടിൽ കഴിഞ്ഞ ലോകത്തിന് സത്യത്തിന്റെ പ്രഭാപൂരം കാട്ടിയതാണ് ശ്രീ യേശുദേവൻ. ആ ശ്രീ യേശുദേവനാണ് മൂർഖമായ നിയമത്തിന്റെ പേരിൽ മുൾക്കിരീടവും ചാർത്തി കുരിശിൽ തറയ്ക്കപ്പെട്ടത്. ആ ഹന്ത, ഹന്ത എന്ന് വെച്ചാ അയ്യോ, അയ്യോ, ആ കുരിശിൽ തൻ പൂവൽമൈ, പൂവൽമൈ പൂ പോലുള്ള മെയ്യ് ശരീരം തറയ്ക്കപ്പെട്ട് ആകുലാത്മാവായി, ആകുലം ദുഃഖിതം, ദുഃഖിതമായ ആത്മാവായി കിടക്കുന്നൊരീ സമയത്തും സ്നേഹശീലനാം ഭവാൻ, സ്നേഹശീലനായ ഭവാൻ, ഭവാൻ എന്ന് വെച്ചാ അങ്ങ് ഈശനോട് അപേക്ഷിക്കും നീ കടുങ്കൈ ചെയ്തോർക്ക് മാപ്പു നൽകുവാൻ മാത്രം. അതായത് പൂ പോലുള്ള ആ ശരീരം കുരിശിൽ തറയ്ക്കപ്പെട്ട് കിടക്കുന്ന സമയത്തും അങ്ങ് ഈശ്വരനോട് അപേക്ഷിക്കുന്നത് എന്താണ്? ഈ കടുങ്കൈ ചെയ്ത അവർക്ക് മാപ്പ് നൽകണേ എന്നാണ് അങ്ങ് അപേക്ഷിക്കുന്നത്. ദേവാ, നിൻ മുറിവിൽ നിന്നിറ്റിറ്റു വീഴുന്നൊരേ ജീവരക്തത്തിൻ തപ്തമാം ഓരോ കണികയും, അതായത് നിന്റെ മുറിവിൽ നിന്ന് ഇറ്റിറ്റു വീഴുന്ന ജീവരക്തമാണ്, ജീവനുള്ള രക്തമാണ്, നീ മരിച്ചിട്ടില്ല, മരിച്ചിട്ടില്ലാത്ത ആ ജീവരക്തത്തിൽ നിന്ന് തപ്തം തപിക്കുന്നതായ ഓരോരോ കണികയും ഓരോ തുള്ളിയും കാരുണീ രസം നിറഞ്ഞീ സർവം സഹയിങ്കൽ, കാരുണ്യമുള്ളതായ രസം നിറഞ്ഞ് ഈ സർവം സഹിയായ, സർവം സഹി എന്ന് വെച്ചാൽ എല്ലാം സഹിക്കുന്നതായ ഈ ഭൂമിയിൽ ചാരു മനോഹരമായ ചെമ്പനീർ പൂവായി ഉൾഫുല്ലമാകും. ഉൾഫുല്ലമാകും എന്ന് വെച്ചാൽ നന്നായി വിടരും നാളെ. കാന്തി ചൂഴുമാ ത്യാഗസൂനങ്ങൾ വാടാതെന്നും, കാന്തി എന്ന് വെച്ചാൽ ഭംഗി, ചൂഴും ചുറ്റുന്ന, ഭംഗി ചുറ്റുന്നതായ ത്യാഗത്തിന്റെ ആ സൂനം പുഷ്പങ്ങൾ, ത്യാഗത്തിന്റെ ആ പുഷ്പങ്ങൾ വാടാതെന്നും ശാന്തിയുടെ സൗരഭം, സൗരഭം എന്ന് വെച്ചാൽ മണം, ശാന്തിയുടെ മണം വീശും ഭൂവിലും ഭൂമിയിലും സ്വർഗത്തിലും. എന്താണ് ഈ വരികളുടെ ആശയം? കുരിശിൽ തറച്ചു കിടക്കുന്ന അങ്ങയുടെ ശരീരത്തിൽ നിന്ന് ഉതിരുന്നതായ ഓരോ ജീവരക്തത്തിൽ നിന്നും ധാരാളം മനോഹരമായ ചെമ്പനിനീർ പൂവുകൾ ഉത്ഭവിക്കും. വിടർന്ന ചെമ്പനിനീർ പൂവുകൾ സർവം സഹയായ ഈ ഭൂമിയിൽ വിടരും. അത് നാളെ മണം പരത്തിക്കൊണ്ട് നിൽക്കും. ശാന്തിയുടെ മണം പരത്തിക്കൊണ്ട് ഈ ഭൂവിലും ഭൂമിയിലും സ്വർഗത്തിലും വിടർന്നു നിൽക്കുമെന്നാണ് കവി പറയുന്നത്. എന്ന് വെച്ചാൽ അങ്ങയുടെ കാലം കഴിഞ്ഞാലും അങ്ങയുടെ ത്യാഗത്തിന്റെ മഹത്വം, ശാന്തിയുടെ മഹത്വം, അങ്ങയുടെ മഹത്വം ഈ ഭൂമിയിൽ എക്കാലവും നിലനിൽക്കുമെന്നാണ് കവി പറയുന്നത്.